പള്ളിയുടെ അൾത്താരയും ഞങ്ങളുടെ എല്ലാ വിശുദ്ധരുടെ എല്ലാ രൂപങ്ങളും എല്ലാം പൊട്ടിച്ച് ഓൾറെഡി കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ പള്ളിയുടെ പുറകിലുള്ള ഞങ്ങളുടെ തന്നെയുള്ള ഒരു സ്ഥലമാണ്, അതും പൊട്ടിക്കുവാണ്. കാണാൻ സാധിക്കും എന്തീ കാണിക്കുന്നത് ഇവര്. ഞങ്ങളുടെ പള്ളി കാണിക്കാം. ആക്ച്വലി ഞങ്ങള് ഒരു ഷെഡ് ഉണ്ടാക്കിയായിരുന്നു ഞങ്ങളുടെ പള്ളി വെച്ചോണ്ട്. ഇതാണ് ഞങ്ങളുടെ പള്ളി, ഇതാണ് ഞങ്ങളുടെ പള്ളി. ഈ പരുവായി ഞങ്ങളുടെ പള്ളി. 10 വർഷം ഞങ്ങള് കഷ്ടപ്പെട്ട് ഞങ്ങളെ സ്വപ്നമായിരുന്നു ഈ പള്ളി. അത് ഈ പരുവത്തിലായിരിക്കും. നോക്കല്ല, നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുമായിരിക്കും ഇതെല്ലാം. ഇതൊരു ഒരു 10,000 പേർക്ക് 2000 പേർക്ക് ഇരിക്കുവാനുള്ള ഫുൾ സൗകര്യത്തോടെയായിരുന്നു ഈ പള്ളി ഞങ്ങളിത് പണിതത്. ഒരു ഷെഡ് എന്നതിലുപരി ഇത് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു പള്ളിയായിരുന്നു ഞങ്ങളുടെ. അതാണ് ഞങ്ങളെ ആരെയും അങ്ങോട്ട് കയറ്റാതെ, ഞങ്ങളുടെ അനുവാദം പോലും ഇല്ലാതെ ഇവര് നിഷ്കരണം ഈ രീതിയിലാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ അൾത്താരയൊക്കെയാണ്. ഞങ്ങൾ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. ആക്ച്വലി വീഡിയോ എടുക്കാൻ പോലും അങ്ങോട്ട് ആരെയും കയറ്റി വിടുന്നില്ല. ഞങ്ങൾ ഈ റോഡിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് അനീതി, ഇതാണ് നമ്മുടെ ന്യായവ്യവസ്ഥ, ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. ഇന്ത്യ പിന്നെ എങ്ങനെ രക്ഷപ്പെടും? നമ്മളെല്ലാവരും ഒരുമിച്ച് പരസ്പര ബഹുമാനത്തോടെ ജീവിക്കേണ്ട ഒരു കൺട്രിയാണ് ഇന്ത്യ. എല്ലാ മതങ്ങളും ഒന്നാണ് അല്ലെ? പക്ഷെ നമുക്ക് മാത്രം പ്രാർത്ഥിക്കാൻ അവകാശമില്ല, പള്ളിയിൽ പോകാൻ അവകാശമില്ല. എന്താ ഇതിന് പറയുക എനിക്കറിയില്ല. ഒരു വീഡിയോ എടുക്കാൻ പോലും അവരങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഞങ്ങളെ അച്ഛന്മാരെ, ഞങ്ങളെ ആരെയും വേണ്ടപ്പെട്ടവരെ ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. മുഴുവൻ നാല് സൈഡും പോലീസുകാർ നിൽക്കുവാണ്. ഇപ്പൊ തന്നെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ എടുക്കുന്നത്. കാരണം പോലീസുകാരെ എന്നെ തടയാൻ പല പ്രാവശ്യം വന്നിട്ടും ഞാൻ അവരോട് ബലമായിട്ടാണ് ഞാനിതെല്ലാം കടന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്? ഞങ്ങളെ ആര് സപ്പോർട്ട് ചെയ്യും? നിങ്ങൾക്ക് കാണാം, ബുൾഡോസർ 5-6 ബുൾഡോസറാണ് ഫുൾ ടോട്ടൽ വന്നേക്കുന്നത്. വേണ്ടപ്പെട്ടവരാരുമില്ല പള്ളിക്കകത്ത്. ഫുൾ പള്ളിയും പൊട്ടിച്ചു വെച്ചേക്കുവാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ഇതാണ് പരിശുദ്ധ കുർബാന. അതുപോലും എടുത്തു മാറ്റാനുള്ള അവകാശം ഞങ്ങൾക്ക് തരുന്നില്ല. അതുപോലും അവർ നശിപ്പിക്കാൻ നോക്കുകയാണ്. പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കോട്ടെ. പക്ഷെ അതിന് പോലും അവർ അനുവദിക്കാതെ ഞങ്ങളെ വെളിയിൽ നിർത്തിയേക്കുവാണ്. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനാജനകമായ ഒരു സംഭവമാണ്. സോ ഞങ്ങളുടെ പള്ളിയുടെ മെയിൻ പാർട്ടാ പൊട്ടിച്ചോണ്ടിരിക്കുന്നത്.